ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരെ തെരഞ്ഞെടുക്കുന്നതിനുള്ള നറുക്കെടുപ്പ് ഇന്ന് നടക്കും. ശബരിമല മേൽശാന്തി നറുക്കെടുപ്പ് സന്നിധാനത്തും മാളികപ്പുറം മേൽശാന്തി നറുക്കെടുപ്പ് മാളികപ്പുറത്തുമാണ് നടക്കുക. സനോജ് സുരേന്ദ്രൻ ചേരുന്നുണ്ട് സന്നിധാനത്ത് നിന്നും ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. സനോജ്, സ്വാമി ശരണം.
സ്വാമി ശരണം.
ഇന്ന് നറുക്കെടുപ്പ് നടക്കാനിരിക്കുകയാണ്. മേൽശാന്തിമാരെ, ശബരിമല മേൽശാന്തിയെയും മാളികപ്പുറം മേൽശാന്തിയെയും അല്പസമയത്തിനകം തന്നെ നമുക്കറിയാം. ഇത്തവണത്തെ ഒരു പ്രത്യേകത, ഇന്നലെ തുലാവർഷ പൂജയ്ക്കായി ശബരിമല നട തുറന്നപ്പോൾ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അവിടെ വീണ്ടും പുനഃസ്ഥാപിച്ചു. അതും നമുക്കാർക്കും അങ്ങനെ ഒരു കാഴ്ച നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. ഇപ്പോഴത്തെ പ്രത്യേക ഒരു വിവാദമായ സാഹചര്യത്തിലാണ് അത്തരമൊരു കാഴ്ച അത് പ്രേക്ഷകർക്ക് മുൻപിലേക്കും എത്തിയതും നമ്മളെല്ലാവരും അതിന് കാഴ്ചക്കാരായതും.
തീർച്ചയായിട്ടും വിനിഷ വിനിഷ സൂചിപ്പിച്ചതുപോലെ തന്നെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ ഇന്നലെ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. നേരത്തെ ഈ സ്വർണ്ണ പൂശുന്നതിന് വേണ്ടി ചെന്നൈയിലേക്ക് കൊണ്ടുപോയ ദ്വാരപാലക ശില്പപാളികളുടെ തൂക്കം വർദ്ധിച്ചിട്ടുണ്ട് എന്ന് ഇന്നലെ തന്നെ Thiruvithamkoor Devaswom board president P S Prashanth വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇന്ന് ഇന്നലെയുമൊക്കെയായി സന്നിധാനത്ത് കാണാൻ കഴിയുന്നത് ഈ വിവാദങ്ങൾ തീർത്ഥാടകരുടെ പ്രവാഹത്തിന് യാതൊരു ഇടിവും വരുത്തിയിട്ടില്ല. തീർത്ഥാടകരുടെ വലിയ തിരക്കാണ് സന്നിധാനത്ത്. ഇന്നലെ പ്രതികൂലമായ കാലാവസ്ഥ, രാത്രിയിലുടനീളം അതിശക്തമായ മഴയാണ് പെയ്തത്. ഇന്നും പുലർച്ചെയും മഴ ശക്തി പ്രാപിച്ചിരുന്നു. ആ പ്രതികൂലമായ കാലാവസ്ഥയിലും ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് സന്നിധാനത്തേക്ക് എത്തുന്നത്. ഇന്ന് ഏകദേശം അൻപതിനായിരത്തിൽ പരം ആളുകൾ ശബരിമലയിൽ ദർശനം നടത്താൻ എത്തുമെന്നുള്ളതാണ് ദേവസ്വം ബോർഡിൻ്റെ ഒരു കണക്ക്. കാരണം വെർച്വൽ ക്യൂ സംവിധാനത്തിലൂടെ അത്രത്തോളം ആളുകൾ ബുക്കിംഗ് നടത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് എന്ന് പറയപ്പെടുന്നത് വരുന്ന ഒരു വർഷക്കാലത്തേക്കുള്ള മേൽശാന്തിമാരുടെ തെരഞ്ഞെടുപ്പാണ്. രാവിലെ സൻ ശബരിമല മേൽശാന്തി തെരഞ്ഞെടുപ്പും പിന്നീട് മാളികപ്പുറം മേൽശാന്തി തെരഞ്ഞെടുപ്പും നടക്കും. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ ഇപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കോടതിയുടെ പ്രത്യേക നിരീക്ഷണത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അല്പസമയത്തിനകം അതിനുവേണ്ടിയുള്ള നടപടികൾ ആരംഭിക്കും. വിനിഷ,
നിരവധി ഭക്തന്മാരാണ് അവിടെ എത്തുന്നത് എന്ന് ഇന്നലത്തെ നമ്മുടെ തത്സമയ ദൃശ്യങ്ങളിൽ തന്നെ മനസ്സിലായിരുന്നു. ശബരിമലയിൽ സ്വർണ്ണപ്പാളി, ദ്വാരകപാല ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി പുനഃസ്ഥാപിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഏകദേശം മണ്ഡലകാലത്തിന് സമാനമായ തിരക്ക് ഇന്നലെ തുലാവർഷ പൂജയ്ക്ക് നട തുറന്നപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണോ സ്ഥിതി?
തീർച്ചയായിട്ടും വിനിഷ, വലിയ തോതിലുള്ള തീർത്ഥാടക പ്രവാഹമാണ്. സാധാരണ നിലയിൽ ഈ മാസപൂജകൾക്ക് വേണ്ടി ശബരിമല ക്ഷേത്രനട തുറക്കുമ്പോൾ തുലാമാസ പൂജയ്ക്ക് ക്ഷേത്രനട തുറക്കുന്ന വേളയിലാണ് ഏറ്റവും അധികം തീർത്ഥാടകരുടെ തിരക്ക് അനുഭവപ്പെടുന്നത്. മുൻ വർഷങ്ങളിൽ അങ്ങനെ തന്നെയാണ്. ഇത്തവണയും ആ പതിവ് രീതിക്ക് യാതൊരു വ്യത്യാസവുമില്ല. ഇത്തവണയും വലിയ തോതിലുള്ള തീർത്ഥാടകരുടെ തിരക്കാണ്. മണിക്കൂറുകൾ കാത്തുനിന്നാണ് തീർത്ഥാടകർ സന്നിധാനത്തേക്ക് എത്തിയിട്ടുള്ളത്. കാരണം അത്രത്തോളം വലിയ തിരക്ക് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ഉണ്ട് എന്നുള്ളതാണ് ദേവസ്വം ബോർഡിൻ്റെ കണക്കുകൂട്ടൽ. കാരണം ഇന്ന് ഒന്നാം തീയതിയാണ്, തുലാമാസം ഒന്നാം തീയതിയാണ്. ഇന്ന് ദർശനം നടത്താൻ വേണ്ടി ആയിരക്കണക്കിന് തീർത്ഥാടകർ ഇതിനകം തന്നെ സന്നിധാനത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പ്രസിഡന്റ് ഉപ രാഷ്ട്രപതി സന്നിധാനത്തേക്ക് ദർശനത്തിനെത്തുകയാണ് ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി. അതുകൊണ്ട് തന്നെ ഇരുപത്തിരണ്ടാം തീയതി തീർത്ഥാടകരുടെ ദർശന സൗകര്യത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് പ്രസിഡന്റിന് വേണ്ടി പ്രത്യേക ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, ശബരിമലയെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റണമെന്നുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നിരവധി വർഷങ്ങളുടെ ആവശ്യമാണ്. അതിനിടയിലാണ് ദേശീയ ശ്രദ്ധ ആകർഷിക്കും വിധം രാഷ്ട്രപതി കൂടി ശബരിമല ദർശനത്തിനായി ഇവിടേക്ക് എത്തുന്നത്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളുമെല്ലാം പൂർത്തിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മാസത്തെ തീർത്ഥാടന കാലം വ്യത്യസ്തമാവുന്നതും. വിനിഷ,
മറ്റൊന്ന്, രാഷ്ട്രപതി കൂടി ശബരിമല സന്നിധാനത്ത് എത്തുന്നുണ്ട് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട് ഇത്തവണത്തെ തുലാവർഷ പൂജയ്ക്ക്.
തീർച്ചയായിട്ടും ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തവണത്തെ തുലാവർഷ പൂജകളുടെ പ്രത്യേകത ഒന്നിലേറെ കാരണങ്ങൾ കൊണ്ട് വ്യത്യസ്തമാണ്. കാരണം വിനിഷ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ദ്വാരപാലക ശില്പ ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങൾക്കിടയിലായിരുന്നു ഈ തീർത്ഥാടന കാലം. പക്ഷേ വിശ്വാസികളുടെ എണ്ണത്തിലോ അല്ലെങ്കിൽ വിശ്വാസികളുടെ വരവിലോ യാതൊരു കുറവും ഈ വിവാദങ്ങളിലൊന്നും വരുത്തിയിട്ടില്ല എന്നതാണ് നമുക്ക് സന്നിധാനത്തു നിന്നും നൽകാൻ കഴിയുന്നത്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയപ്പെടുന്നത് ശബരിമലയിൽ വരുന്ന ഒരു വർഷക്കാലത്തേക്കുള്ള മേൽശാന്തിമാരുടെ തെരഞ്ഞെടുപ്പാണ്. ശബരിമല മേൽശാന്തിയെയും മാളികപ്പുറം മേൽശാന്തിയെയും തെരഞ്ഞെടുക്കുന്ന നടപടിക്രമങ്ങളാണ് ഇന്ന് പ്രധാനമായും നടക്കുക. പതിനാല് പേരാണ് ശബരിമല മേൽശാന്തിമാരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പതിമൂന്ന് പേർ മാളികപ്പുറം മേൽശാന്തിമാരുടെ ലിസ്റ്റിലും ഉൾപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ ഹൈക്കോടതി നിരീക്ഷക തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അത്.
സന്നി സന്നിധാനത്ത് നിന്നും സനോജ സുരേന്ദ്രനാണ് വിശദാംശങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും തുലാവർഷ പൂജയ്ക്കായി ശബരിമല നട തുറന്നു. വലിയ ഭക്തജന പ്രവാഹമാണ് ഇപ്പോഴവിടെ. തുലാവർഷ പൂജയ്ക്കായി നട തുറന്ന സമയത്ത് അയ്യനെ കണ്ടു തൊഴാനായി നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവിടെ ദ്വാരപാലക ശില്പങ്ങളിലെ വിവാദമായിരിക്കുന്ന സ്വർണം മോഷണം പോയി എന്ന കൃത്യകാര്യത്തിലേക്ക് നിലപാടിലേക്ക് എത്തിക്കഴിഞ്ഞു പ്രത്യേക അന്വേഷണ സംഘമെല്ലാം തന്നെ. അതിനുശേഷം ആ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങളിലെ പാളി ഇന്നലെ അവിടെ പുനഃസ്ഥാപിച്ചു. അതിൻ്റെ ഒരു തേജസ് വീണ്ടും കൈവരിച്ചിരിക്കുകയാണ് അയ്യപ്പൻ എന്ന് തന്നെ പറയാം. കാരണം ശ്രീകോവിൽ കാണുമ്പോൾ തൊട്ട് ഏറ്റവും ഫസ്റ്റ് നമ്മൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് ആ ശ്രീകോവിലെ ശ്രീകോവിലിൻ്റെ കവാടം, ആ ദ്വാരപാലക ശില്പങ്ങളെയാണ്. അപ്പോൾ സ്വർണ്ണത്തിളക്കമുള്ള ദ്വാരപാലകന്മാരെ വീണ്ടും കാണാനുള്ള ആ ഒരു ആവേശം, അതിൻ്റെ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് വിശ്വാസികളെല്ലാം തന്നെ, ഭക്തജനങ്ങളെല്ലാം തന്നെ ശബരിമലയിൽ എത്തിയിട്ടുള്ളത്. ഇന്നാണ് ശബരിമല മേൽശാന്തിയുടെയും മാളികപ്പുറം മേൽശാന്തിയുടെയും നറുക്കെടുപ്പ് അല്പസമയത്തിനകം തന്നെ അവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തിരിച്ച് ശബരിമലയിലേക്കും സനോജിലേക്കും തന്നെ പോകാം.